അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മൾ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഉണ്ണിയപ്പം ഉണ്ടാക്കണത്. അപ്പോൾ തുടക്കക്കാർ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, അവസാനം എന്താവുന്നൊന്ന് കാണണ്ടേ. അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് പോയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു ഗ്ലാസ് അരിയാണ് കേട്ടോ, പച്ചരി, ഞങ്ങളുടെ നെല്ലുകുത്തരിയാണ്. അത് ഒരു ഗ്ലാസ്, നാഴിക്കണക്ക് പറയുകയാണെങ്കിൽ ഒരു നാഴി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടുണ്ടായിരുന്നു. ഒരു 4 മണിക്കൂറെങ്കിലും മിനിമം നിങ്ങളത് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി വെക്കണം കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ദേ ഒരു 3 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ആ നാഴി അരിക്ക് ആവശ്യമായിട്ടുള്ള 3 അച്ച് ശർക്കര ഞാൻ പാവൊരുക്കം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ അരിയിലോട്ട് ആവശ്യമായത് ഒരു പഴമാണ് കേട്ടോ. ഇത് നമ്മുടെ മൈസൂർ പൂവൻ എന്നൊക്കെ പറയില്ലേ, ആ പഴമാണ്, അതന്നെയാണ് തോന്നണു കേട്ടോ. അത് ഞാൻ എടുത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട് അതിൽ കേട്ടോ. ഇത് ഇടുകയാണെങ്കിൽ നമുക്ക് അപ്പസോഡയുടെ ഒന്നും ഒരാവശ്യമില്ല. അപ്പോൾ ഞാൻ അത് അരിഞ്ഞിട്ടു. അപ്പോൾ നമ്മുടെ ഈ ശർക്കരപ്പാവ് അപ്പോഴേക്കും റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് ചൂടാറാൻ മാറ്റി വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ തേങ്ങ ഒന്ന് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ നൈസ് നൈസായിട്ട്. അത് നമുക്കൊന്ന് നെയ്യിൽ വറുത്തെടുക്കണം. അത് ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴാണ് നമ്മൾ കുറച്ച് ബ്ലാക്ക് എള്ളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് അപ്പത്തിലേക്ക് നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മൂത്ത് കഴിയുമ്പോൾ നമ്മളത് വാങ്ങി വെക്കണം. അതായത് അത് കരിയാൻ പാടില്ല ഗൈസ്. അത് നെയ്യൊന്നും നമ്മൾ എടുക്കണ്ട, അതൊന്ന് അത് കോരിയെടുത്താൽ മതി. പിന്നെ നമ്മൾ ചെയ്യാൻ പോണത് ദേ അരിയിലേക്ക് നമ്മൾ ശർക്കര പാവ് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അതാണ് നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ്. അത് കഴിഞ്ഞാൽ അതാ നമ്മുടെ ഈ മാവ് റെഡിയാവും. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഏലക്കായയും ഒരു നുള്ളുപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോണത് ഒരു 2 സ്പൂണോളം മൈദയാണ് കേട്ടോ. വെറും 2 സ്പൂണേ ഉള്ളൂ കേട്ടോ, കൂടുതലായിട്ടൊന്നും ഇടുന്നില്ല. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ശർക്കര പാനി മുഴുവൻ ഒഴിച്ചരയ്ക്കാൻ പാടില്ല കേട്ടോ, അത് കുറച്ച് ബാക്കി വെക്കണം. അപ്പോൾ നമ്മൾ ഈ മൈദ ഇടുന്ന സമയത്ത് നമുക്ക് വെള്ളം പോരാതെ വരും. അപ്പോൾ നമ്മളത് ഒഴിച്ചു കൊടുക്കുക. തികയാത്തവരുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചോളൂ കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അപ്പം ഒഴിക്കുന്നത് പോലും എടുക്കാൻ മറന്നുപോയി ഗൈസ്. എന്തോ ഒരു എക്സൈറ്റ്മെൻറ്റാണ് തോന്നുന്നു. അപ്പോൾ ലാസ്റ്റ് 2 അപ്പം ഒഴിക്കുന്ന സമയത്താണ് എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പം കണ്ടില്ലേ ഗൈസ്, പൊന്തി വന്നിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ നമ്മളിങ്ങനെ മാവ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കുഴഞ്ഞു പോയാലും നമുക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. അമ്മയും കൂടി എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ പറഞ്ഞ പോലെയാണ് ഞാൻ ചെയ്തത്. അമ്മയ്ക്കും കൂടി ഇതിൻ്റെ ക്രെഡിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ തുടക്കക്കാരുണ്ടെങ്കിൽ ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എൻ്റെ ഫസ്റ്റ് ഉണ്ണിയപ്പം എന്തായാലും പാളിപ്പോയില്ല ഗൈസ്, നല്ല സോഫ്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ദാ ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും നിങ്ങൾക്ക് എൻ്റെ അപ്പം എത്രത്തോളം സോഫ്റ്റാണെന്ന്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ unniyappam recipe ഇഷ്ടമായിച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ.